ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ധാബ സ്റ്റൈലിൽ ഒരു ഭിണ്ടി മസാല അഥവാ വെണ്ടയ്ക്ക മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി വേണ്ടുന്ന സാധനങ്ങൾ: വെണ്ടയ്ക്ക, തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി വെണ്ടയ്ക്കയെല്ലാം നമുക്കിഷ്ടമുള്ള അളവിലോ ഷേപ്പിലോ കട്ട് ചെയ്തെടുക്കാം. സവാളയും തക്കാളിയും ഒന്ന് വെവ്വേറെ ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്കും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെണ്ടയ്ക്കയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെണ്ടയ്ക്കയൊന്ന് മൂത്ത് വന്നാൽ പിന്നെ അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി വെണ്ടയ്ക്ക മൂപ്പിച്ചെടുത്ത അതേ ഫ്രൈ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ജീരകം കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്ത് കൊടുക്കണം. സവാളയൊന്ന് നന്നായിട്ട് മൂത്ത് വന്നാൽ പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ കുറച്ച് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മസാല ഒന്ന് തിളപ്പിച്ചെടുക്കാം. മസാലയൊന്ന് തിളച്ച് കുറുകി വന്നാൽ പിന്നെ അതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം വെണ്ടയ്ക്കയിൽ നന്നായിട്ട് പിടിച്ചു കഴിയുമ്പോഴേക്കും കസൂരി മേത്തി അഥവാ ഉലുവയില അതിന്റെ മുകളിലായിട്ട് ഒന്ന് തൂകി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ധാബ സ്റ്റൈൽ വെണ്ടയ്ക്ക മസാല ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. Thank.